ഫാനും five star, A C five star, T V five star, ഫ്രിഡ്ജും ഫൈവ് സ്റ്റാർ. കറണ്ട് ബില്ല് മാത്രം നോ സ്റ്റാർ.
No star.
ഉം.
ഈ പ്രാവശ്യവും വീട്ടിലെ കറണ്ട് ബില്ല് കണ്ട് ഷോക്കായോ? കറണ്ട് ബില്ല് കുറക്കാൻ വീട്ടിലെ ഉപകരണങ്ങൾ മാത്രം സ്റ്റാർ ആയാൽ പോരാ, വയറ് കൂടി സ്റ്റാർ ആവണം. ഉപയോഗിക്കൂ ജെഫ്റ്റൻ class two P S T കേബിളുകൾ. ഇത് നിങ്ങളുടെ വീടിനെ സ്റ്റാർ ആക്കും.
പരസ്പരമുള്ള സഹകരണമാണ് വിജയത്തിന്റെ ഏകമന്ത്രമെന്ന് പഠിപ്പിക്കുന്ന B N I മലപ്പുറത്ത് നടത്തുന്ന ഏറ്റവും വലിയ വ്യാപാര കൂട്ടായ്മ കെ എൽ ടെൻ ബിസിനസ് എക്സ്പോയ്ക്ക് വെള്ളിയാഴ്ച തുടക്കമാവും. കോട്ടയ്ക്കൽ പുത്തൂർ ഗ്രൗണ്ടിൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന എക്സ്പോ ജില്ലാ collector V R Vinod I A S ഉദ്ഘാടനം ചെയ്യും.
പരസ്പരമുള്ള മത്സരമല്ല, സഹകരണമാണ് വിജയത്തിന്റെ ഏക മന്ത്രമെന്ന് പഠിപ്പിക്കുന്ന ബി എൻ ഐ സാഹോദര്യത്തിന്റെ മണ്ണായ മലപ്പുറത്ത് സംഘടിപ്പിക്കുന്ന ഏറ്റവും വലിയ വ്യാപാര കൂട്ടായ്മയ്ക്കാണ് വെള്ളിയാഴ്ച തുടക്കമാവുന്നത്. മൂന്ന് ദിവസങ്ങളിലായി കോട്ടക്കൽ പുത്തൂർ ഗ്രൗണ്ടിൽ നടക്കുന്ന കെ എൽ ടെൻ ബിസിനസ് expo April പതിനൊന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് ജില്ലാ collector V R Vinod I A S ഉദ്ഘാടനം ചെയ്യും.
ബി എൻ I മലപ്പുറത്തിലെ മെമ്പേഴ്സ് ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആ, കേരളത്തിലെയും മറ്റ് ഇന്ത്യയിലെ പല ഭാഗത്തുനിന്നുള്ള പല ഡെലിഗേറ്റ്സിനെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വലിയ എക്സ്പോ കം കോൺഫറൻസ് ആണ് ഈ വരുന്ന പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ആ, ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം ഉദ്ഘാടന കർമ്മം ആ, നടത്തുന്നതായിരിക്കും. അതിനുശേഷം മിനിസ്റ്റേഴ്സും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പൗരപ്രമുഖരെല്ലാം അടങ്ങുന്ന ഒരു ചടങ്ങ് ആ, അന്നേ ദിവസം തന്നെ വൈകിട്ട് അഞ്ചു മണിക്ക് വീണ്ടും നമ്മളെ വെന്യൂവിൽ വെച്ച് നടത്തുന്നുണ്ട്. ആ, പന്ത്രണ്ടാം തീയതി ഇന്ത്യയിലെയും കേരളത്തിലെയും ഒരുപാട് പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ട്, ബി എൻ ഐയുടെ ലീഡേഴ്സ്, അതുപോലെ തന്നെ മറ്റ് മെമ്പേഴ്സൊക്കെ പങ്കെടുത്തുകൊണ്ട് വലിയൊരു കോൺഫറൻസ് നടത്തുന്നുണ്ട്. ആ, ഇതിനൊക്കെ ഭാഗമായിട്ട് ഫുഡ് ഫെസ്റ്റിവലും ആ, സിത്താര കൃഷ്ണകുമാർ പ്രൊജക്ട് മലബാറിക്കസിന്റെ ഒരു ബാൻഡ്, അതുപോലെ തന്നെ ഉറുമി എന്ന് പറയുന്ന ബാൻഡ്, ഇവരൊക്കെ അവിടെ പെർഫോം ചെയ്യുന്നുണ്ട്. ആ, ഇരുന്നൂറിലധികം സ്റ്റോളുകൾ ഈ എക്സിബിഷനിൽ നമ്മുടെ നാട്ടിലുള്ള ഓൺട്രപ്രണേഴ്സിന്റെ സ്റ്റോളുകൾ അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂന്ന് ദിവസങ്ങളായിട്ട് ഏകദേശം ഇരുപതിനായിരത്തിലധികം പബ്ലിക് വാക്കിൻസ് ആണ്. ഇതിന്റെ എക്സ്പോ എൻട്രി കംപ്ലീറ്റ്ലി ഫ്രീ ആണ്.
ഇരുന്നൂറിൽ പരം വ്യത്യസ്ത സ്റ്റാളുകൾ, ഫാമിലി എന്റർടൈൻമെന്റ് സോണുകൾ, ഫുഡ് കോർട്ടുകൾ, നാലായിരത്തിലധികം ഡെലിഗേറ്റുകൾ, രാഷ്ട്രീയ ഭരണ നേതൃത്വങ്ങളുടെ പങ്കാളിത്തം, പൗരപ്രമുഖർ, ആയിരക്കണക്കിന് വ്യാപാര പങ്കാളികൾ എന്നിവരുടെ സാന്നിധ്യം, ഇരുപത്തി അയ്യായിരത്തിലധികം ആസ്വാദകർ തുടങ്ങി ആസ്വദിക്കാനുള്ള എല്ലാം എക്സ്പോയിൽ ഒരുക്കിയിട്ടുണ്ട്. പ്രശസ്ത പിന്നണി ഗായിക സിത്താര കൃഷ്ണകുമാർ നയിക്കുന്ന പ്രൊജക്ട് മലബാറിക്ക സംഗീത നിശ, ഉറുമി ബ്രാൻഡ് എന്റർടൈൻമെന്റ് പ്രോഗ്രാം തുടങ്ങിയവ എക്സ്പോയ്ക്ക് മാറ്റുകൂട്ടാനുണ്ടാകും. എക്സ്പോ ചരിത്ര സംഭവമാക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു.